ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ഇനി 5 മാസത്തെ പെൻഷനാണ് കുടിശ്ശികയായിട്ടുള്ളത്. ജനുവരി മുതൽ മെയ് മാസം വരെയുള്ള പെൻഷൻ തുക കുടിശ്ശിക തീർക്കണം എന്നുള്ള തീരുമാനം LDFിൽ നിന്നുമുൾപ്പെടെ വരുന്നതിനാൽ മൂന്നോ നാലോ ഘട്ടമായി കൊടുത്തു തീർക്കാൻ സർക്കാർ ആലോചിക്കുന്നുണ്ട്. ഇതിനു പുറമെ അതാത് മാസത്തെ പെൻഷനും ലഭിക്കും. എന്നാൽ ക്ഷാമബത്ത, ക്ഷാമാശ്വാസം എന്നിവ കുടിശ്ശിക തീർക്കുന്നത് ആലോചിച്ചിട്ടില്ല. കേന്ദ്രത്തിൽ ആര് ധനമന്ത്രിയാവും എന്നതിലാണ് സർക്കാരിൻ്റെ കണ്ണ്. തെലുങ്ക് ദേശ പാർട്ടിക്ക് ധനമന്ത്രി സ്ഥാനം കിട്ടിയാൽ കേരളത്തിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത, ക്ഷേമ പെൻഷൻ എന്നിവയുടെ തുക ഉടനെ നൽകുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചെങ്കിലും എല്ലാ വിതരണവും ചെയ്യാൻ 25,000 കോടി രൂപ വേണമെന്നാണ് ധനവകുപ്പ് കണക്ക് കൂട്ടുന്നത്. അതാത് മാസത്തെ ചിലവുകൾ കണക്ക് കൂട്ടുമ്പോൾ കുടിശ്ശിക നൽകാൻ അധികം വരുമാനം വേണം. ഏതെങ്കിലും തരത്തിൽ ക്ഷേമ പെൻഷൻ കുടിശ്ശികയെങ്കിലും ഘട്ടം ഘട്ടമായി നൽകാൻ കഴിയുമോ എന്നാണ് സർക്കാർ പരിശോധിക്കുന്നത്. എന്നാൽ ക്ഷാമാശ്വാസവും ക്ഷാമബത്തയും കുടിശ്ശിക ആവുമ്പോൾ പ്രൊവിഡന്റ് ഫണ്ട് ലയിപ്പിച്ചു ബാധ്യത തൽക്കാലം ഒഴിവാക്കുന്ന രീതിയാണ് കാലങ്ങളോളം ഉണ്ടായിരുന്നത്. എന്നാൽ പ്രൊവിഡന്റ് ഫണ്ടിലെ പണം സർക്കാരിന്റെ ബാധ്യതയായി കണക്കാക്കി കടമെടുപ്പ് പരിധി വെട്ടിക്കുറയ്ക്കുകയാണ് ഇപ്പോൾ സർക്കാർ. നിലവിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഡിസംബർ മാസത്തെ പെൻഷൻ വിതരണം പൂർത്തിയാക്കി ജനുവരി മാസത്തെ പെൻഷൻ വിതരണം ആരംഭിക്കാനാണ് സർക്കാർ തീരുമാനിക്കുന്നത്. ഇനി എല്ലാ മാസവും കൃത്യമായി 1600 രൂപ വീതം നൽകുമെന്ന് സർക്കാർ നേരത്തെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് എല്ലാ മാസവും പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇനി മുടങ്ങാതെ തന്നെ പെൻഷൻ ലഭിക്കുമെന്ന് ആശ്വസിക്കാം. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പുകളും കൃത്യമായി നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.